കൊല്ലം ആനയടി കോട്ടപ്പുറം ജംഗ്ഷനിൽ സ്കൂട്ടർ യാത്രക്കാരെ വാനിടിച്ച് തെറിപ്പിച്ച വാർത്ത നേരത്തെ പറഞ്ഞു. കൊല്ലം തേനി ദേശീയപാതയിലാണ് ഈ അപകടം ഉണ്ടായത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആർ അരുൺരാജ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. എന്തൊരു വേഗത്തിലാണ് അരുൺരാജ് ആ ഓംനി വാൻ കടന്നുപോയത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഒരു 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 റോഡ് മുറിച്ച് കടക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ പോലും ആ വാഹനം ഓടിച്ച ആൾ കാണിച്ചില്ല എന്നുള്ളതാണ് ഈ വിഷ്വലിൽ നിന്ന് മനസ്സിലാകുന്നത്. വിവരങ്ങൾ പറയൂ.
SKN, ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. കൊല്ലം തേനി ദേശീയപാത ആനയടി കോട്ടപ്പുറം ജംഗ്ഷനിലാണ് ഈ അപകടം സംഭവിച്ചത്. ഈ ദേശീയപാതയിലൂടെ കടന്നു വരികയായിരുന്ന ഓമിനി വാൻ അത് അമിത വേഗതയിലായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഓമിനി വാനാണ് ഇതുവഴി ഈ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സ്കൂട്ടറിലേക്ക് ഇടിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിലുണ്ടായിരുന്ന പാവമ്പ സ്വദേശികളായ ഗോകുലും വിഷ്ണുവും ഇവർ രണ്ടുപേർക്കും ഗുരുതരമായി പരിക്കേറ്റു. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഗോകുൽ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ ദൃശ്യങ്ങൾ തന്നെ അതിന്റെ വേഗത എത്രത്തോളമായിരുന്നു, ആ ഇടിയുടെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തമായ സൂചനകൾ നൽകുന്നതാണ്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ ശൂരനാട് പോലീസ് കേസെടുക്കുകയും ഈ ഓമിനി വാൻ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ശൂരനാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് അമിത വേഗതയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ നാട്ടുകാർ നൽകിയിരിക്കുന്ന മൊഴി. മറ്റൊന്ന്, ഈ സ്കൂട്ടർ യാത്രികർ ഈ റോഡ് മുറിച്ചു കടക്കുന്ന സമയത്ത് ഇരുവശവും ശ്രദ്ധിച്ചില്ല എന്നുകൂടി നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഇരു ഭാഗത്തും രണ്ടുപേരുടെയും ഭാഗത്ത് ചെറിയ വീഴ്ചകളാണ് ഇത്ര വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. എന്തായാലും അപകടത്തിന്റെ ദൃശ്യങ്ങൾ നടുക്കുന്നതാണ്.
ഓക്കെ, അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ദൃശ്യമാണ് നമ്മൾ CCTVയിൽ നിന്ന് കണ്ടത്.